എൻ്റെ ക്യാരക്ടറുടെ പേര് സുഷിൻ ശ്യാം. ഇതിൽ മ്യൂസിക് ചെയ്യുന്നു.
ആവേശം എങ്ങനെ ഒരു ചിത്രം തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുമോ?
ക്യാമറ മൊത്തം ഇങ്ങോട്ട് വന്ന് നോക്കി. ആവേശം ഉറപ്പായിട്ടും.
ഇതുപോലത്തൊരു പരിപാടി ഞാൻ ഇതിനു മുമ്പ് പിടിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ആരും അഴിച്ചു വിട്ടിട്ടുമില്ല. ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ?
ഡാൻസ് ആയിരുന്നു. അല്ല, സാധാരണ ഇക്കായതൊരു
ഞാൻ ഭയങ്കര പോസിറ്റീവാ, അറിയാത്തതുകൊണ്ടാണ്.
സാധാരണ ഇക്കായതൊരു കോളേജിലൊരു ഡാൻസ് പെർഫോമൻസ് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ കാണുമ്പോൾ.
ഇല്ല, അതെന്നാ കുട്ടികൾ ചുമ്മാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് പോയതൊന്നുമല്ല അവിടെ, കുട്ടികൾ ചുമ്മാ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അവരുടെ സന്തോഷത്തിന് വേണ്ടി.
എനിക്ക് ഈ അനിരുദ്ധ റെഫറൻസ് എന്ന് പറയാൻ കാരണം എനിക്ക് വേറെ റെഫറൻസ് ഇല്ല ആക്ച്വലി നോക്കാൻ. ഇങ്ങനത്തെ ഒരു ഭയങ്കര എനർജി ട്രാക്കൊക്കെ നോക്കുമ്പം ഈ സന്തോഷ് നാരായണനും അനിരുദ്ധൊക്കെയാണ് കേട്ട് നോക്കാൻ പറ്റുന്ന സാധനം. അപ്പം അങ്ങനത്തെ കുറച്ച്.
ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ ചെയ്യുമ്പോൾ ഫഹദ് ഫാസിൽ എന്ന് വയ്ക്കും. ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും മാസ് പടമോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പടം ചെയ്യുമ്പോൾ ഫഫ എന്ന് വയ്ക്കും. അതിനുള്ളൊരു പരിപാടിയാണ്, തുടക്കം ഇട്ടെന്നുള്ളതേ ഉള്ളൂ ഇതിൽ. പ്രത്യേകിച്ച് ആമുഖങ്ങളൊന്നും പറയാനില്ല. സിനിമയുടെ ഇതുവരെ ഇറങ്ങിയ ഔട്ടുകൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ട്രെയിലർ, പാട്ടുകളെല്ലാം. അതിൽ കൂടുതലൊന്നും പുതിയതായിട്ട് ഇനി വരാനൊന്നുമില്ല. ഇനിയുമെല്ലാം ടീസർ അതിന് ടീസർ എന്ന് വിളിക്കണോ ട്രെയിലർ എന്ന് വിളിക്കണോ നമ്മളിതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അത് തന്നെയാണ്. ഇനി പുതിയതായിട്ടൊരു ഔട്ടുകൾ വരാനില്ല. മറ്റന്നാൾ cinema ഇറങ്ങുവാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അതിനെക്കുറിച്ച് ഇനി ബാക്കി ചർച്ചകളിലേക്ക് പോവാം. അത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്.
ഞാനിതിൽ സ്വീറ്റി എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പറയണ്ട.
Hi, this is Ashwini Kale. I am the production designer for the film. All I would like to say that it was a beautiful experience to work with this team, and everyone has supported me in every possible way. Thank you.
Hello, ഞാൻ ഹിപ്സ്റ്റർ. അപ്പോൾ ഇതിൽ അജു എന്ന് പറയുന്ന റോളാണ്, അല്ലെങ്കിൽ ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നെർവസാണ്, അതുകൊണ്ടാണ്.
ഹായ്, ഞാൻ റോഷൻ ഷാനവാസ്. അപ്പോൾ ഞാനിതിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് ശാന്തൻ എന്നാണ്.
ആ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാനെൻ്റെ അവസാനം എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് രംഗ എന്നാണ്. അപ്പം ഇതുവരെയും ചെയ്യാത്ത പോലത്തെ ഒരു കഥാപാത്രമായിട്ടൊക്കെ എനിക്കും തോന്നി, കണ്ടവർക്കും തോന്നി. അപ്പോൾ അതാണ് പുതുമയെന്ന് പറയാനുള്ളത്. ബാക്കി മറ്റന്നാൾ റിലീസാകാൻ പോകുന്നൊരു പടത്തെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. Thank you.
എൻ്റെ പേര് സജിൻ എന്നാണ്. ഞാനിതിലൊരു അമ്പാൻ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റന്നാൾ പടം കണ്ടിട്ട് സംസാരിക്കാം.
ഞാൻ നീരജ രാജേന്ദ്രൻ. ഈ ചെറിയ പ്രായം കുറഞ്ഞ ആൾക്കാരുടെ കൂടെ ഇതിൽ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് ഞാൻ ചെയ്യണം.
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ ജയശങ്കർ എന്നാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വിധി എന്നാണ്. പിന്നെ ആവേശം ഞങ്ങൾ മൂന്നുപേർക്കും ഒരിക്കലും എന്താണ് 1% പോലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു അനുഭവമാണ്. ബാക്കിയെല്ലാം പടത്തിൻ്റെ റിസൾട്ട് വന്നിട്ട് സംസാരിക്കാമെന്ന് തോന്നുന്നു.
എൻ്റെ ക്യാരക്ടറുടെ പേര് സുഷിൻ ശ്യാം. ഇതിൽ മ്യൂസിക് ചെയ്യുന്നു. ഇതൊക്കെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സാണ് ഇതിൽ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതുവരെ ചെയ്യാത്തൊരു പാറ്റേൺ പിടിക്കാൻ പറ്റി. കുറേ പാട്ടുകളുണ്ട്. പടം ഇറങ്ങുന്നു, എല്ലാവരും കാണുക. Thank you.
രോമാഞ്ചം പോലെ ഇതും റിയൽ ലൈഫ് ഇൻസിഡന്റ് ചെയ്യുന്ന ഉള്ളൊരു
രോമാഞ്ചം പോലെ എന്ന് പറയാൻ പറ്റില്ല. രോമാഞ്ചം ടോട്ടലി എൻ്റെ റിയൽ ലൈഫ് ഇൻസിഡൻറ്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള സിനിമയാണ്. ഇത് ചെറുതായിട്ട് അവിടെ ഇവിടെ ഇൻസ്പയർഡ് ആയി പോയിട്ട് ഉണ്ടെന്നുള്ളൂ. ചില അനുഭവങ്ങൾ കഥയാക്കി വലുതാക്കി സിനിമയാക്കി എന്നുള്ളതേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടും എൻ്റെ അനുഭവം എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല.
രോമാഞ്ചം സിനിമയായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതിൽ കണക്ഷൻ ഉണ്ടോ?
ഇല്ല, രോമാഞ്ചം സിനിമയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
അതിലെ ക്യാരക്ടറിന്റെ ഒരു സ്പിൻ ഓഫ് പോലെയാണ് ഇതിലെയും ക്യാരക്ടറിനെ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, അതങ്ങനെയല്ല, അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതാണ്. എന്തായാലും അത് ക്ലിയർ ചെയ്തേക്കാം. അതായത് രോമാഞ്ചം സിനിമയിൽ ചെമ്പൻചേട്ടൻ ചെയ്ത ക്യാരക്ടർ, സെയ്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അങ്ങനെ ഒരു അപ്പിയറൻസ് ഉള്ള ആളായിരുന്നില്ല. അപ്പം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുള്ളിയുടെ അപ്പിയറൻസ് അങ്ങനെ ആക്കിയതാണ്. അപ്പിയറൻസും ആ സ്വഭാവവും രംഗ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ പോലെ ഒരു സ്വഭാവം കൊടുത്തതാണ്. അപ്പോൾ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ്. എനിക്ക് പേഴ്സണലി പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പലയിടത്തും കണ്ടിട്ടുള്ള, മുന്നേ ഞാൻ പഠിച്ചിരുന്ന ടൈമിൽ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ക്യാരക്ടറിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ രോമാഞ്ചത്തിലെ ക്യാരക്ടറുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇതിന്.
രോമാഞ്ചം തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ ആദ്യമേ ഒരു സ്ലോ പേസ് പോലെ, ആദ്യം വലിയൊരു ഓളോ അങ്ങനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നീടാണ് ആളുകളിലേക്ക് ഇറങ്ങി വലിയ വലിയ തിയേറ്റേഴ്സിന് മാറി അങ്ങനെ ഒരു വലിയൊരു കളക്ഷൻ റെക്കോർഡ് ഉണ്ടായത്. ആവേശം അങ്ങനെയായിരിക്കും. അതിനൊരു ആദ്യം തന്നെ തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുന്ന ലെവലിലുള്ള മേക്കിംഗ് ആണോ?
ആവേശം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ ആൾ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ആൾക്കാരെല്ലാവരും വരണം, വന്നൊരു ഓളം ഉണ്ടാക്കി തരണം തുടക്കത്തിൽ. അപ്പോൾ ആ ഓളത്തിൽപ്പെട്ട് മുന്നോട്ട് പോകണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയും കൂടെയാണ്. cinema തിയേറ്ററിൽ നിറഞ്ഞ, അതായത് ഫുൾ ക്രൗഡോട് കൂടിയിരുന്ന് കാണേണ്ട, എൻജോയ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഇപ്പം നമ്മൾ നിങ്ങൾ ഫ്രണ്ടിലിരിക്കുന്ന പോലെ മിണ്ടാതിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് വിശ്വസിക്കുന്നില്ല. ഒച്ച ഉണ്ടാക്കി കൂടെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് തന്നെ കാണേണ്ട സിനിമയാണ്. ഉറക്കെ ചിരിച്ചും ഉറക്കെ ബഹളം ഉണ്ടാക്കിയും തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. അപ്പോൾ അതെനിക്ക് ഉറപ്പായിട്ടും തിയേറ്റർ വാച്ച് തന്നെയാണ്. രോമാഞ്ചം അങ്ങനെയായിരുന്നു. അപ്പോൾ അതിന് ഉറപ്പായിട്ടും അതിന് മേളിലേക്ക് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. സജിനാണ് എനിക്ക് ആക്ച്വലി അവിടെ കണക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞാൻ പോയിട്ട് കഥ പറയായിരുന്നു. കഥ പറഞ്ഞ് പുള്ളിക്കത് ഇഷ്ടപ്പെട്ടു. ഉടനെ തന്നെ ഫഹദിലേക്ക് എത്തി. അതങ്ങനെ പ്രൊജക്റ്റ് ആവുമായിരുന്നു. ആക്ച്വലി രോമാഞ്ചം റിലീസിന് ഞാൻ ഓൾറെഡി ആവേശത്തിൻ്റെ പ്രീ പ്രൊഡക്ഷനിലായിരുന്നു. ബാംഗ്ലൂർ ഷൂട്ട് തുടങ്ങാൻ കുറച്ച് നാളുകളുള്ളപ്പോഴാണ് രോമാഞ്ചം റിലീസാവുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടാണ് രോമാഞ്ചത്തിൻ്റെ റിലീസെല്ലാം ഇവിടെ അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നത്. രോമാഞ്ചത്തിന് മുന്നേ തന്നെ പ്രൊജക്റ്റായിരുന്ന സിനിമയായിരുന്നു ആവേശം.
നോർമലി പബ്ലിക് റെസ്പോൺസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ആളുകൾ പറയുന്ന പഴയ അല്ലു അർജുൻ പടങ്ങളിലെ കാണുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടി, അങ്ങനത്തെ ഒരു ഇതാണ്. ചേട്ടൻ്റെ ലുക്കും ഏകദേശം അതേപോലെ ഒരു നമ്മുടെ തെലുങ്ക് പടങ്ങൾ വരുന്ന വില്ലന്മാരെ പോലത്തെ ആ സെയിം ആ ലുക്കല്ലേ ശരിക്കും അങ്ങനെ തന്നെ ഒരു മാസ് വില്ലൻ അല്ലെങ്കിൽ ഒരു കോമഡി അല്ല, അങ്ങനത്തെ ഒരു കഥാപാത്രമാണോ?
ഇയാൾ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു ഗുണ്ടയാണ്. അതുകൊണ്ടാണ് പ്രൈമറിലി അങ്ങനത്തെ ഒരു ലുക്കിലേക്കൊക്കെ എത്തിയത്. ഓൾമോസ്റ്റ് ജിത്തുവിന് ഈ പറഞ്ഞ പോലെ ജിത്തു കണ്ട് പോയ ആളുകളിൽ നിന്നും ഒരുപാട് പേരിൽ നിന്നാണ് അങ്ങനെ ലുക്കിലേക്ക് എത്തിയത്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
അല്ല, പഴയ അല്ലു അർജുൻ പടങ്ങൾ കണ്ടുവരുന്ന പോലത്തെ.
അല്ല, അങ്ങനെ ഒരു വേറൊരു പടം പോലെയല്ല, പക്ഷെ അങ്ങനത്തെ ഒരു അനുഭവമാണ്, അങ്ങനത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ട്രൈ ചെയ്തിരിക്കുന്നത്. നോക്കാം.
അങ്ങനെ എക്സൈറ്റ് ചെയ്തത് എന്താണ് ഈ cinema ചെയ്യാനായിട്ട്?
ഇതുപോലത്തൊരു പരിപാടി ഞാൻ ഇതിനു മുമ്പ് പിടിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ആരും അഴിച്ചു വിട്ടിട്ടുമില്ല.
അപ്പോൾ അതൊക്കെ ആദ്യമായിട്ടൊരു കൊമേഴ്ഷ്യൽ പടം, ഒരു ഔട്ട് ഔട്ട് കൊമേഴ്ഷ്യൽ പടം ചെയ്യുകയാണ്. അപ്പോൾ ഒരു ആക്ടിങ് പ്രോസസ്സിൽ അതൊരു ഈസി ആയിരുന്നോ ടഫായിരുന്നോ മറ്റുള്ളവരിൽ നിന്ന്?
ഈ ക്യാരക്ടർ കുറച്ച് എന്താ പറയുക, കുറച്ച് ലൗഡാണല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ അയാൾ കറക്റ്റ് malayalam അല്ല സംസാരിക്കുന്നത്. അയാൾ നമ്മൾ അങ്ങനത്തെ ഫുട്ടേജൊന്നും വരാത്തതുകൊണ്ടാണ് പുള്ളി കന്നഡയും malayalam ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അപ്പം ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഇക്ക ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു പ്രൊമോഷൻ രീതിയും പെർഫോമൻസുമായിരുന്നു ഇക്കയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തായിരുന്നു അതിൻ്റെ കാര്യം?
ഇനി കാര്യമൊന്നുമില്ല, ട്രെയിലർ പോലും ഇല്ല. ഇതൊക്കെ ചെയ്താലേ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്ക് ഈ പടം എന്നല്ല, ചെയ്യുന്ന പടങ്ങളെല്ലാം ആൾക്കാർ കാണണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ഒരു ഇൻട്രോ ഈ പടത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നി. പടം കാണാൻ പോകുന്നതിന് മുമ്പ് ഈ പടത്തിനെ പറ്റി ഒരു ഇൻട്രോ ആൾക്കാർക്ക് കൊടുക്കണമെന്ന് തോന്നി.
അപ്പോൾ ഈ പടത്തിലുള്ള ഇക്കാടെ ഒരു കോൺഫിഡൻസ് ആണോ ഈ ഒരു പ്രൊമോഷൻസിലേക്ക് ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കാണാനുണ്ട്? ഇക്ക തന്നെ ഇപ്പോൾ കോളേജിൽ പോയി ഡാൻസ് ആയാലും അല്ല, സാധാരണ
ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ, ഞാൻ ഭയങ്കര പോസിറ്റീവാ, അറിയാത്തോണ്ടാ.
ഇക്കായൊരു കോളേജിലൊരു ഡാൻസ് പെർഫോമൻസ് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ കാണുമ്പോൾ
ഇല്ല, അതെന്നാ കുട്ടികൾ ചുമ്മാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് പോയതൊന്നുമല്ല അവിടെ, കുട്ടികൾ ചുമ്മാ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരെന്തോ യൂണിയൻ ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന്.
സുഷിൻ, മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയപ്പോൾ താങ്കൾ പറയാം മലയാള സിനിമയുടെ സീൻ മാറ്റുന്ന സിനിമയായിരിക്കും എന്ന്. ഇപ്പോൾ താങ്കൾ ചെയ്ത എല്ലാ പടങ്ങളും ഇപ്പോൾ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുക, ചെയ്യുന്ന ട്രാക്കുകളായാലും ശരിയാ, മലയാളികൾക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആവേശം എങ്ങനെ ഒരു ചിത്രം തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുമോ?
മൊത്തം ഇങ്ങോട്ട് വന്ന് നോക്കി. തിയേറ്ററിലെ ആവേശം കൊള്ളിക്കണമല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു ആവേശം എന്നുള്ള പേര് വെച്ചിട്ട്. ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രോമാഞ്ചം കൊള്ളിക്കുമോ എന്നുള്ളൊരു സാധനം. അപ്പോഴും എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, രോമാഞ്ചം കൊള്ളിക്കും എന്നുള്ളൊരു സാധനം. ആവേശം ഉറപ്പായിട്ടും ആവേശം ആക്ച്വലി ഫുള്ളി എൻ്റർടൈനറാണ്. മൊത്തത്തിൽ ചിരിയും പരിപാടിയൊക്കെ ആയിട്ട് ഫുള്ളി എൻ്റർടൈനർ പാക്ഡ് ആയിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെ അകത്ത് വേറെ അൺഎക്സൈറ്റ്മെൻറ്റ് എന്നല്ലേ പറയാ, അങ്ങനെ അത് ഉണ്ടാവാൻ സാധ്യതയില്ല. എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. മറ്റൊന്നും സീൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പറഞ്ഞൊന്നുമല്ലല്ലോ, ചുമ്മാ തള്ളി അതേപോലെ അങ്ങനെ തന്നെ ആവട്ടെ.
ഈ രോമാഞ്ചം കാണാൻ നേരത്ത് ഇപ്പം തുടക്കത്തിൽ തന്നെ നമുക്ക് ബേസിക്കലി സിനിമയിലേക്ക് ഇന്നാക്കിയത് ആ ടൈറ്റിൽ സോങ് തന്നെയാണ്. അപ്പോഴേക്കും നമ്മൾ ആ ടെമ്പോയിലേക്ക് എത്തി പടത്തിന്റെ. അപ്പം ഈ ആവേശത്തിൽ എങ്ങനെയായിരുന്നു മ്യൂസിക്കിനെ കൺസീവ് ചെയ്തത്?
ആവേശത്തിൽ രോമാഞ്ചത്തിലുള്ള പോലെ, രോമാഞ്ചത്തിൽ ഇപ്പം അങ്ങനെ ഒരു ട്രാക്കൊക്കെ അങ്ങനെയുള്ളൂ. ഇതിലുള്ള മിക്ക ട്രാക്സും അങ്ങനെ ഫുള്ളി അത്യാവശ്യം ടെമ്പോ ഉള്ള ട്രാക്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ അങ്ങനെ പാട്ടിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ല, എല്ലാം ഒരു സ്കോറ് പോലെ. നമുക്ക് ഈ പറഞ്ഞ പോലെ 8 പാട്ടുണ്ടത് ഉള്ളത് അങ്ങനെ പടം കാണുമ്പം അറിയില്ല ആ ഒരു 8 സോങ്സ് വന്ന് പോകുന്നത്.
ഈ സിനിമയിൽ ഒരുപാട് റാപ്പ് സിംഗേഴ്സിനൊക്കെ ആഡ് ചെയ്തത്.
റാപ്പ് ഒരുപാടില്ല, എന്നാലും ഉണ്ട്, 2-3 സോങ്സ് റാപ്പായിട്ടുണ്ട്. എല്ലാം malayalam, ഇംഗ്ലീഷും, ഒരു സോങ് മാത്രം ഇംഗ്ലീഷാണ്, ബാക്കിയെല്ലാം malayalam.
സൗത്ത് ഇന്ത്യ ഫേസ് ചെയ്തൊക്കെയാണ് ഈ പ്രാവശ്യം ഫേസ് ചെയ്തൊക്കെയാണ് മ്യൂസിക് ക്രിയേറ്റ് ചെയ്തത്.
സൗത്ത് ഇന്ത്യൻ എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയോ മ്യൂസിക് ചെയ്ത് പോവാ.
സുഞ്ചേട്ടാ, ചേട്ടാ ഒരു ഇന്റർവ്യൂവിൽ മുമ്പ് പറഞ്ഞിരുന്നു ആവേശത്തിലൊരു അല്ലു അർജുൻ ഒരു അല്ല അർജുനല്ല അനിരുദ്ധ് ടൈപ്പ് പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെ ഇല്ലുമിനാറ്റിൽ ഞങ്ങൾ കേട്ടു. അപ്പോൾ ഇനി അതിനെ വെല്ലുന്നൊരു സോങ് ഇനി നമുക്ക് ചിത്രത്തിൽ പ്രതീക്ഷിക്കാമോ, ആ ഒരു വൈബ്?
ഇനിയും ഇറക്കാൻ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, ഇനിയും കുറച്ച് ഇറക്കി വിടും. എനിക്കൊന്ന് റിലീസ് ആവാറായതുകൊണ്ട് ഇനിയിപ്പം പടത്തിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പാട്ടൊക്കെ ഇറങ്ങുന്നത്. എല്ലാം ഇങ്ങനത്തെ ഒരു വൈബാണ്. എനിക്ക് ഈ അനിരുദ്ധ റെഫറൻസ് എന്ന് പറയാൻ കാരണം എനിക്ക് വേറെ റെഫറൻസ് ഇല്ല ആക്ച്വലി നോക്കാൻ. ഇങ്ങനത്തെ ഒരു ഭയങ്കര എനർജി ട്രാക്കൊക്കെ നോക്കുമ്പം ഈ സന്തോഷ് നായരും അനിരുദ്ധൊക്കെയാണ് കേട്ട് നോക്കാൻ പറ്റുന്ന സാധനം. അപ്പം അങ്ങനത്തെ കുറച്ച്.
ഹിപ്സ്റ്റർ.
ഈ ഫഹദ് ഫാസിൽ റീഇൻട്രൊഡ്യൂസിങ് എന്നുള്ളൊരു ടാഗ് യൂസ് ചെയ്തല്ലോ, അതെന്തുകൊണ്ടാണ് ബേസിക്കലി? ആർക്കും പറയാം.
ചുമ്മാ യൂസ് ചെയ്തത്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ചുമ്മാ അത് എന്തെങ്കിലും ഒരു, അല്ല ഈ പറഞ്ഞല്ലോ, ഞാൻ ഇതുവരെയും ചെയ്യാത്ത സിനിമകളുടെ സ്വഭാവവും പെർഫോമൻസ് ആയാലും ഇങ്ങനെയൊരു സെറ്റിങ്ങിൽ, ഇങ്ങനെയൊരു എന്താ പറയുക, ബാംഗ്ലൂരിൻ്റെ ഒരു കോളേജ് ലൈഫും സ്റ്റുഡൻറ്റ് ലൈഫും വേറൊരു സൈഡാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ മൊത്തത്തിൽ പുതുമ തോന്നിയതുകൊണ്ടാണ്.
അപ്പൊ ഇനിയുള്ള ഇപ്പം റീഇൻട്രൊഡ്യൂസിങ് എന്ന് പറയാൻ നേരത്ത് ബേസിക്കലി രണ്ടാമത്തെ ഒരു വരവായിട്ട് വേണമെങ്കിൽ കാണാമല്ലോ. അപ്പം ഇനിയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഇതേപോലെ ഒരു ഒരേ പൊളിയായിരിക്കും.
ഇത് ആക്ച്വലി പുള്ളിയുടെ സെക്കൻഡ് പേഴ്സണാലിറ്റിയാണ്. അതായത് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ ചെയ്യുമ്പോൾ ഫഹദ് ഫാസിൽ എന്ന് വയ്ക്കും, ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും മാസ് പടമോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പടം ചെയ്യുമ്പോൾ ഫഫ എന്ന് വയ്ക്കും. അതിനുള്ളൊരു പരിപാടിയാണ്, തുടക്കമിട്ടെന്നുള്ളതേ ഉള്ളൂ ഇതിൽ.
ഇക്ക 2024 വിഷു കഴിഞ്ഞിട്ടായിരിക്കും ആവേശം.
ആവട്ടെ ആവട്ടെ,
ഇപ്പൊ ഈ ഒരു പടത്തിനകത്ത് ഈ ഡാൻസ് നമ്പർ ആയിട്ടുള്ള ഒരു പാട്ടാണ് ഈ ഇലുമിനാറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഫഹദിക്കയുടെ കുറച്ച് ഡാൻസ് സ്റ്റെപ്സ് നമുക്ക് കാണാം.
കുറേ കാണാനുണ്ട്. ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഈ പറഞ്ഞെല്ലാം ഉണ്ടാവും.
ഇപ്പൊ ഈ ചിത്രം ആവേശം അനൗൺസ് ചെയ്യുന്ന മുതൽ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നല്ലോ. ഇപ്പം അതിനുശേഷം ഇത് വേറൊരു ടൈപ്പ് പരിപാടിയാണെന്ന് സുഷിൻ പറഞ്ഞപ്പോഴൊക്കെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു. ഫഹദിന്റെ ലുക്കിലൊക്കെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ധ്യാൻ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്റർവ്യൂ കൊടുത്തിട്ട് ആ സീൻ മൊത്തം ധ്യാൻ കൊണ്ടുപോയി, ആ ഹൈപ്പ് മൊത്തം ധ്യാൻ കൊണ്ടുപോയി. അതിനെങ്ങനെയായിരുന്നു നോക്കിക്കൊണ്ട്?
നല്ല കാര്യം, അല്ലാതെ എനിക്കെന്താ ചെയ്യാൻ പറ്റുക? അത് നല്ല കാര്യം. എനിക്ക് എൻ്റെ സിനിമയെ പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മറ്റന്നാൾ റിലീസാവും. റിലീസായിട്ട് ആൾക്കാർ കണ്ടിട്ട് പറയട്ടെ.
ധ്യാന്റെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടോ?
ഞാൻ എൻ്റെ ഇന്റർവ്യൂ കാണാറുണ്ട്.
നമുക്കൊരു സിനിമയ്ക്ക് ഒരു cinema പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് ഹൈപ്പ് വന്നെങ്കിൽ അല്ലെങ്കിൽ cinema കാണുമ്പോൾ നമ്മൾ ഒരു വിളംബരം പോലെയാണ് ഒരു ഏത് മാർക്കറ്റിംഗ് എന്നുള്ളത്. ഇപ്പൊ ഇന്റർവ്യൂ ആണെങ്കിലും വളരെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ പോലും പലരും വന്നിട്ടില്ല. നമ്മുടെ ടീം ആരും വന്നിട്ടില്ല. ആകെ ഒരു ഇന്റർവ്യൂ മാത്രം, നമ്മുടെ ടീമിലുള്ള ഇന്റർവ്യൂ മാത്രം വന്നിട്ടുള്ളൂ. അത് നമുക്ക് കണ്ടു തുടങ്ങാം. എന്തുകൊണ്ടാണ് അത്ര ഒരു ഇന്റർവ്യൂസിലേക്ക് വേണ്ട, അപ്പൊ അതിന് സമയക്കുറവാണോ എന്താണെന്ന് അറിഞ്ഞാൽ
ഞാൻ ഹൈദരാബാദാണ്. ഞാൻ പുഷ്പ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് വൈകിട്ട് ഞാൻ തിരിച്ചു പോകും വീണ്ടും. റിലീസിൻ്റെ അന്നൊരു ദിവസത്തേക്ക് ഞാൻ വരും. അതൊരു സൈഡ്. രണ്ടാമത്തെ സൈഡ്, മിനഞ്ഞാന്നാണ് പടം ലോക്കായത്. ഒരു ട്രെയിലർ കട്ട് ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും ബിസിയായിരുന്നു. പ്രൈമറിലി മറ്റ് ടെക്നീഷ്യൻസ് മറ്റ് പടങ്ങളൊക്കെ ആയിട്ട് ബിസിയായിരുന്നു. എല്ലാവരും ഈ സിനിമയിലേക്ക് എത്തിയപ്പോഴത്തേക്കും അതിൻ്റേതായിട്ട് ഡിലേ ഉണ്ടായി. പടം തീരാനും അതിൻ്റേതായിട്ടുള്ള ഡിലേ ഉണ്ടായി. അപ്പം അതിലായിരുന്നു ഫോക്കസ്, പടം ഭംഗിയായി തീർത്ത് തിയേറ്ററിൽ കൊണ്ടുവരിക. പിന്നെ എപ്പോഴും നമ്മൾ പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, നമ്മളിപ്പം ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണെങ്കിൽ എനിക്കിങ്ങനെ വന്ന് പറയണമെന്നില്ല. ഇപ്പം സത്യേട്ടൻ്റെ, ഇപ്പം ഞാൻ പ്രകാശിനൊക്കെയാണെങ്കിൽ ഞാൻ പ്രൊമോഷനൊന്നും വന്നിട്ടില്ല. കാരണം ഞാൻ സത്യേട്ടനിൽ നിന്നും ആൾക്കാർ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, അതാണ് കേറ്റർ ചെയ്യുന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്ലിയർ ആയിരുന്നു. അപ്പം ഇതിൽ ജിത്തുവും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ചെയ്യുന്നത്, ഞാനും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ചെയ്യുന്നത്. എന്നെ ഇതുപോലെ ആരും കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. അപ്പം പടത്തിനൊരു ഇൻട്രോ കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് തോന്നി. അപ്പം അതുകൊണ്ടാണ്.
ഇതിന്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എത്തുന്ന സമയത്ത് തന്നെ ഹിപ്സ്റ്റർ ഈ പടത്തിലുണ്ടോ? അപ്പോൾ കാണാനൊരു ഇൻട്രസ്റ്റ് ആണ്.
ആ, ഉണ്ട്, പടത്തിലുണ്ട്.
ഉണ്ട്. ഗേൾസ് ആയാലും അപ്പോൾ കുറച്ചുകൂടെ അദ്ദേഹം ഈ പടത്തിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത്രയും അതായത് ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് നിങ്ങൾ. ഈ പടത്തിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്താണ് ഒരു എങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നത്?
പടത്തിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുക ചെയ്തത്.
ഫസ്റ്റ് പടമാണല്ലോ, ഫസ്റ്റ് പടമല്ലേ?
ആ, ഫസ്റ്റ് പടമാണ്.
അപ്പം ഇതേപോലെ ഒരു ഫഹദ് എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആക്ടർ, ഒരുപാട് പടങ്ങൾ ചെയ്ത് നമ്മളെ മലയാളികളെ ഇന്നും ഇപ്പോഴും ഒരുപാട് ഓർക്കുന്ന കഥാപാത്രമാണ്. ഇങ്ങനൊരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്നത്? എന്താണ്?
എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു. പിന്നെ എന്താണ്, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു അത്. ഇനി ഇപ്പം എനിക്കായാലും റോഷനായാലും നിതിൻ്റെയും ഫസ്റ്റ് പടമാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂമിലായാലും അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതും ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 1 മന്ത് കഴിഞ്ഞിട്ടാണ് ഫഹദൊക്കെ ജോയിൻ ചെയ്തത്. അപ്പോഴെല്ലാം ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം.
ശരിക്കും ഫഹദിക്ക ഇങ്ങനത്തെ ഒരാളാണോ? കാരണം വെച്ചാൽ നോർമലി നമ്മൾ ഒരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വേറെ ലെവൽ. നമ്മൾ ടീസറെ കണ്ടു കഴിഞ്ഞാലും ഡാൻസിലെ ഇതൊക്കെയായാലും ആള് വേറെ ലെവൽ. അതൊരു കട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആളൊരു നോർമൽ ഒന്നിനും ഇല്ലാത്ത സൈലന്റ് ടൈപ്പ് അങ്ങനത്തെ ഒരു ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ആള്.
അതാ. അല്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രംഗയാണ്. അത് നമുക്ക്
ഇപ്പം ഈ ഷൂട്ടിന് പോകുന്നതിന് മുന്നേ എന്തോ പഠിക്കാൻ പോവാണെന്ന് വീഡിയോ ചെയ്തിട്ടാണ് പോയെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സോ അപ്പം ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിപ്സ്റ്റർ ലാസ്റ്റ് ഇട്ട വീഡിയോ 1 ഇയർ ബാക്കാണ്. അപ്പോൾ അതിൽ കമൻ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മകനെ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പം എന്തുകൊണ്ട് പിന്നീട് ഒമേഗിൾ നോക്കിയില്ല, അല്ലെങ്കിൽ പകുതിക്കൊക്കെ വെച്ചിട്ട് ഒമേഗിള്?
മേഘകളൊക്കെ ബാൻ ചെയ്തു ബ്രോ, മേഘകളൊക്കെ ബാൻ ചെയ്തു.
ഓക്കെ, അപ്പം ഇനി സിനിമകളായിരിക്കുമോ കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ വ്ളോഗ് പരിപാടി അങ്ങനെ ആയിരിക്കുമോ?
ബ്രോ, ഞാൻ ഒരു മെയിൻലി ഇപ്പം എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ എൻ്റർടൈൻമെൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഞാൻ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്ന ഒരാളാണ്. അപ്പോൾ അപ്പോൾ ഫിലിമിൽ ഇപ്പോൾ ജിത്തു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെയ്തു. പിന്നെ അപ്പം നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് വന്നാലേ എനിക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ അനുസരിച്ച് പോകാനാണ് ഇപ്പോൾ മൈൻഡിൽ. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല.
ജിത്തു ഇപ്പോൾ ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞോട്ടെ. ഇവര് മൂന്നുപേരുമാണ് ഈ സിനിമയിലെ ഹീറോ. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യുന്നതായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. അപ്പൊ അത്രയും 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ സെറ്റിലല്ലേ. അപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ചും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സായിട്ട്, അതും ഇൻഡിവിജ്വലി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് കുറേ നാൾ, 3-4 മാസം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you, thank you.
ഒരു സെറ്റ് ഓഫ് കഥാപാത്രങ്ങൾ ചെയ്തു വെച്ച് ഒന്നിനൊന്നിന് മലയാളി പ്രേക്ഷകർ ഫഹദിക്ക എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് കഥാപാത്രങ്ങളാണ്, ഇത് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ഒരു എക്സ്പെക്ടേഷൻ നിൽക്കുന്ന സമയത്ത് തമിഴിൽ പോയി വേറെ ലെവൽ ഓഫ് കഥാപാത്രം, വില്ലനായിട്ടാണെങ്കിലും ശരി, പുഷ്പയിലെ കഥാപാത്രമായാലും ശരി, ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റുമെന്ന് തെളിയിച്ചു. അപ്പോൾ malayalam ത്തിൽ അതേപോലത്തെ ഒരു മാസ് വില്ലൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കഥാപാത്രം ചെയ്യാൻ ആഗ്രഹമുണ്ടോ, അതോ ഇപ്പോൾ പോകുന്ന പോലത്തെ ട്രാക്കിൽ തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഇല്ല, അങ്ങനെ ഒരു cinema ഒത്തു വന്നാൽ ചെയ്യും. ചർച്ചകളുണ്ട്. വേറൊരു മുളൻ ഹീറോ
അതോ നമ്മൾ മലയാളികൾക്കൊരു സെറ്റ് ഓഫ് മലയാളികൾക്കൊരു സെറ്റ് മൈൻഡ് ഉള്ളൂ. ഒരാളെങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്ത് malayalam ത്തിൽ തന്നെ ദൈവം അത് സെറ്റ് ആവുമോ, അത് ചേരുന്നുണ്ടോ എന്നൊരു എപ്പോഴും ഒരു ഇതുണ്ടാവും.
മലയാളികൾക്ക് അങ്ങനെയൊന്നുമില്ല.
അല്ല, പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് പെട്ടെന്നൊരു ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ഒരു അന്യഭാഷയിൽ ചെയ്ത് കാണുമ്പോൾ വാവും എന്ന് തോന്നും.
മലയാളികളല്ലേ
നമ്മുടെ സ്വന്തം ഭാഷയിൽ ചെയ്യുമ്പോഴേക്കും അത് ചേരുമായിരുന്നോ, പുള്ളിക്കാരൻ ഈ സോണല്ലേ സേഫ് ആയിട്ടുള്ളത് എന്നൊരു എപ്പോഴും നമ്മൾ പറയാറുണ്ട്.
അങ്ങനൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് അങ്ങനെ ഒരു cinema ഞാൻ ചെയ്ത് കഴിഞ്ഞാലേ ആൾക്കാരെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
കഥകളെന്തെങ്കിലും വരുന്നുണ്ടോ?
വരുന്നുണ്ട്.